Idukki Kattappana municipality sub treasury റോഡിൽ ഗതാഗത തടസ്സം രൂക്ഷം. ഇരുവശങ്ങളിലും വാഹനങ്ങൾ അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്നതാണ് ഗതാഗത തടസ്സമുണ്ടാവാൻ കാരണം. അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്കെതിരെ പോലീസ് നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കട്ടപ്പന ട്രഷറി റോഡിൽ നാളുകളായി തുടരുന്ന ദുരവസ്ഥയാണ് ഗതാഗത തടസ്സം. സബ് ട്രഷറി ഓഫീസിലേക്കും കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലേക്കും വിവിധ സ്ഥാപനങ്ങളിലേക്കും എത്തുന്ന ആളുകൾ പ്രധാനമായും റോഡരികിൽ അലക്ഷ്യമായാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. പാതയുടെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ നിറയുന്നതോടെ ഇതുവഴി മറ്റു വാഹനങ്ങൾ കടന്നുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ് നേരിടേണ്ടി വരുന്നത്.
കട്ടപ്പനയിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ളൊരു ഗതാഗത കുരുക്കാണ് അവിടെ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിരവധി ആളുകൾ, സ്കൂളിലേക്കുള്ള കുട്ടികൾ ഉൾപ്പെടെ ആളുകൾ പോകുന്നൊരു വഴിയാണ്. ആ വഴിയുടെ ഇരുവശങ്ങളിലും നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഇരുവശങ്ങളിലും കണ്ടമാനം വണ്ടി അലക്ഷ്യമായി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിന് നടുക്കൂടെ രണ്ട് വണ്ടി വന്നാൽ ആ രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനുള്ള ഇടയില്ല. അതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം അവിടെ ഗതാഗത കുരുക്കാണ്. കൂടുതൽ വണ്ടികൾ കട്ടപ്പന നഗരത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ട്രാഫിക് പോലീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തുകയും അവിടെ പാർക്കിംഗ് ഉണ്ടെങ്കിൽ അത് പാർക്കിങ്ങിന് വേണ്ടി നിജപ്പെടുത്തിയ സ്ഥലങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയും ഈ പാർക്കിംഗ് ഇല്ലെങ്കിൽ അവിടെ നോ പാർക്കിങ്ങിൻ്റെ ബോർഡ് വെച്ച് അവിടെ കൃത്യമായിട്ടുള്ള പെറ്റി അല്ലെങ്കിൽ അവിടെ പിന്നെ അനധികൃതമായി പാർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള പെറ്റി കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം.
വലിയ വാഹനങ്ങളടക്കം കടന്നു വരുമ്പോൾ വലിയ ഗതാഗത തടസ്സമാണ് ഇവിടെ ഉണ്ടാകുന്നത്. കൂടാതെ കട്ടപ്പന ബസ് സ്റ്റാൻഡിലേക്കടക്കം എളുപ്പമാർഗത്തിൽ കടന്നു ചെല്ലാവുന്ന പാതയിലാണ് അനധികൃത പാർക്കിംഗ് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. മുൻപ് പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് വിലക്കിയെങ്കിലും ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപമുയരുന്നത്. Kerala Vision News, Idukki.